നടത്തിയുള്ള അന്വേഷണത്തിന്
ക്രമസമാധാന ചുമതലയിൽ
അല്ല, നിങ്ങൾ
എന്തെങ്കിലും വിശ്വാസ്യത ഉണ്ടാവുമോ?
ക്രമസമാധാന ചുമതലയിൽ നിന്ന് എന്താണ് ഈ ADGPയെ മാറ്റാത്തത്?
അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാതെ വീണ്ടും ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒരു അന്വേഷണം വരുമ്പോൾ ആ അന്വേഷണത്തിന് എത്രമാത്രം വിശ്വാസ്യത ഉണ്ടാകും? അത് എത്രമാത്രം നിഷ്പക്ഷമായിട്ടായിരിക്കും നടക്കുക?
നിഷ്പക്ഷമായി നടക്കുമെന്നുള്ളതിനുള്ള ഉറപ്പാണല്ലോ ഇതൊക്കെ. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് അന്വേഷിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന തരത്തിലുള്ള ആശങ്കയുണ്ടാവും. അദ്ദേഹത്തിൻ്റെ മേലെയുള്ള DGP ആണല്ലോ അന്വേഷിക്കുക. അപ്പോൾ DGP തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുകയാണല്ലോ വേണ്ടത്. അപ്പോൾ DGP ഇപ്പോൾ ഒരു പരിശോധന കൂടാതെയാണ് റിപ്പോർട്ട് നൽകിയത്. അത് പരിശോധിച്ചുകൊണ്ട് റിപ്പോർട്ട് നൽകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്
CM
നിങ്ങൾ ഞാൻ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ബഹളാക്കിക്കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പം അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് ലഭിച്ചാൽ അതിലൊരു റിപ്പോർട്ട് ഈ ദിവസങ്ങളിൽ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ലഭിക്കുമെന്നാണ് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ മാറിയും പറയുന്നുണ്ട് ഈ ശനിയാഴ്ചയൊക്കെ അവരെ അവധി കൊടുത്തിട്ടുണ്ട്. അതെന്താ നിങ്ങൾ അങ്ങനെ അവധി കൊടുത്തതെന്നറിയില്ല. ഏതായാലും അത് ഞാൻ അവധി കൊടുത്തില്ല.
CM അവധി കൊടുത്തിട്ടുണ്ടോ?
ഞാൻ കൊടുത്ത അവധി 30 ദിവസമാണ്. അപ്പോൾ ആ റിപ്പോർട്ട് കൃത്യമായി കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അതിന്ന് തീരുക.
അത് കിട്ടുന്ന മുറക്ക് അതിൻ്റെ ഭാഗത്ത് തീരുമാനമുണ്ടാവും. ഇതിൻ്റെ ഭാഗമായി റിപ്പോർട്ട് വരട്ടെ.
പക്ഷെ ഇത് സാങ്കേതിക
അന്വേഷണ സമയപരിധിയുണ്ട് CMA, സമയപരിധി.
സാങ്കേതിക കാര്യമല്ലേ? ഒരുപാട് ആക്ഷേപങ്ങളുണ്ട്. RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി, പൂരം കലക്കൽ DGPയുടെ കണ്ടെത്തലുണ്ട്. ഒരു ഉദ്യോഗസ്ഥന് ഇത്രയധികം സംരക്ഷണം അങ്ങ് എന്തിനാണ് നൽകുന്നത്? അതെല്ലാവരും ചോദിക്കുന്നു.
അത് വ്യക്തിപരമായി കൂടി അങ്ങേ
CPI അടക്കം ചോദിക്കുന്നു.
ഇത് സംരക്ഷണത്തിൻ്റെ പ്രശ്നമല്ല.
ബാധിക്കുന്ന കാര്യമല്ലേ?
ഒരു ഉദ്യോഗസ്ഥനെ ആ സ്ഥാനത്ത് നിന്ന് എന്തെങ്കിലും നടപടിയെടുക്ക് വിധേയനാക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കൃത്യമായ റിപ്പോർട്ട് വേണം. ആ റിപ്പോർട്ടിനാണ് കാത്തു നിൽക്കുന്നത്. ആ റിപ്പോർട്ട് ലഭിക്കട്ടെ.
അല്ല, CM വ്യക്തിപരമായി ഇത്തരം കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരാളല്ല, വളരെ കർശനമായ നടപടിയെടുക്കുന്ന ആൾ. പക്ഷേ ഈ അജിത് കുമാറിന്റെ കാര്യത്തിൽ ഒരു റിസർവേഷൻ പോലെയാണ്. കാരണം ഈ രാഷ്ട്രീയ ബോധ്യത്തിൽ ADGP ആയി RSSുമായി കൂടിക്കാഴ്ച നടത്തിയ തെറ്റെന്ന് പോലും അങ്ങ് പറയുന്നില്ല.
പറഞ്ഞ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. അത് അന്വേഷണ റിപ്പോർട്ട് വരട്ടെ. ആ റിപ്പോർട്ട് വന്നതിന് ശേഷം എന്താണ് തീരുമാനമെടുക്കേണ്ടതെന്ന് അന്നേരം ആലോചിക്കാമെന്നാണ്.
ഇത് പൊളിറ്റിക്കലി ശരിയാണോ? പൊളിറ്റിക്കലി ശരിയാണോ അത്?
ഒരാരോപണം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഒരാളെ ഒഴിവാക്കുക എന്നുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നില്ല എന്നാണല്ലോ അതിലൂടെ വ്യക്തമാകുന്നത്. അത് ആരോപണം സംബന്ധിച്ച് അന്വേഷിക്കാനുള്ള അതിൻ്റേതായ നിയതമായ സമ്പ്രദായങ്ങൾ നമുക്കുണ്ട്. ആ സമ്പ്രദായം പ്രകാരം അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടന്ന് റിപ്പോർട്ടുകൾ വന്നാൽ ഫലപ്രദമായി നടപടികളിലേക്ക് കടക്കും.